സ്നേഹത്തിന്റെ ആഴമോർക്കുമ്പോൾ എങ്ങനെ മൗനമായിരിക്കുവാൻ കഴിയും? ശബ്ദമുയർത്തി എല്ലാവരും കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ ദാസന്മാർ നമ്മളെ ഓർപ്പിച്ചു, ദൈവം മുമ്പാകെ നമ്മൾ എല്ലാവരും കുറ്റക്കാരും ശിക്ഷ ശിക്ഷയ്ക്ക് യോഗ്യരുമാണ്. നമ്മുടെ മേൽ ചുമത്തപ്പെട്ട ശിക്ഷ എന്ന് പറയുന്നത് മാരക ശിക്ഷയാണ്. മുഴു ലോകവും പാപം മുഖാന്തരം ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ദൈവിക കോടതിയിൽ നമ്മൾ നിൽക്കുമ്പോൾ നിശ്ചയമായും നമ്മുടെ കരം ബലപ്പെട്ട് നിൽക്കുകയില്ല. നമ്മുടെ മേൽ ചുമത്തപ്പെട്ട പാപം അത്രയ്ക്ക് ഭയങ്കരമായിരുന്നു. എന്നാൽ നമ്മുടെ മേൽ ചുമത്തപ്പെട്ട പാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാൻ മറ്റൊരു വഴി അന്വേഷിച്ചവനാണ് നമ്മുടെ പിതാവായ ദൈവം. മറ്റൊരു വഴി അന്വേഷിച്ചു. സാധാരണ ഒരു വ്യക്തിയിൽ ആ പാപത്തിന്റെ ശിക്ഷ ചുമക്കാൻ പറ്റുകയില്ല. പാപികളെ നീതീകരിക്കണമെങ്കിൽ നീതിയുള്ള ഒരുത്തന്റെ മേൽ നമ്മുടെ ശിക്ഷ ചുമത്തണം. പിതാവായ ദൈവം തെരഞ്ഞപ്പോൾ കണ്ടെത്തിയ നീതിയുടെ ഉറവിടം ഒരുവൻ മാത്രമേ ഉള്ളായിരുന്നു, അതവന്റെ പുത്രനായിരുന്നു. നീതിയാൽ നിറഞ്ഞ പുത്രൻ, പാപമില്ലാത്തവൻ, കളങ്കമില്ലാത്ത തന്റെ പുത്രൻ. എന്താ പിതാവ് ചെയ്തത്? നമ്മുടെ പാപത്തിന്റെ ശിക്ഷ പുത്രന്റെ മേൽ ചുമത്തി. ഇംപ്യൂട്ടേഷൻ ഓഫ് സിൻ. നമ്മുടെ പാപമെടുത്ത് അതിന്റെ ശിക്ഷയെടുത്ത് അവന്റെ ചുമലിൽ മേൽ വെച്ചു. അവനിൽ നിറഞ്ഞു കിടക്കുന്ന നീതീകരണം അതെടുത്ത് നമ്മുടെ മേൽ ചൊരിഞ്ഞു. അങ്ങനെ നമ്മുടെ പാപത്തിന്റെ ശിക്ഷ യേശു വഹിച്ചപ്പോൾ അവന്റെ മേൽ ചൊരിഞ്ഞ നീതീകരണത്താൽ നമ്മൾ സ്വാതന്ത്ര്യമുള്ളവരായി തീർന്നു. നീതി പ്രസംഗകരാ, ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന ദൈവദാസന്മാർ, നമ്മൾ മറന്നു പോകരുത്. അതിന് ഇമ്പ്യൂട്ടേഷൻ ഓഫ് റൈച്ചസ്നെസ്. യോഗ്യരല്ലാത്ത നമ്മളെ യോഗ്യരെന്നെണ്ണി നമ്മളിൽ പകർന്ന, നമ്മളിൽ ഉണ്ടായിരുന്ന പാപത്തിന്റെ ശക്തിയെ, അതിന്റെ ആഴത്തെ, വേരൂന്നി നിന്ന ശക്തിയെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പറിച്ചെടുത്ത് കളയുവാൻ നമ്മളെക്കുറിച്ച് താല്പര്യം തോന്നിയ പിതാവിന്റെ സ്നേഹത്തിന്റെ ആഴം അത് വെളിപ്പെട്ട സ്ഥലമാണ് കാൽവറി. Praise the Lord. അതിനുവേണ്ടി തലകുനിച്ച് നിന്നുകൊടുത്തവന്റെ പേരാ യേശു ക്രിസ്തു. എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ ശക്തിയെ സ്വയം ഏറ്റെടുത്ത് നീതീകരണത്താൽ നമുക്ക് വിടുതൽ തന്ന ഒരുവനുണ്ടെങ്കിൽ അവൻ നമ്മുടെ പുത്രനായ യേശു ക്രിസ്തു മാത്രമാണ്. ചേർന്ന് കർത്താവിനെ ഒന്ന് സ്തുതിക്കാം, ശബ്ദമുയർത്തി ഒന്ന് സ്തുതിച്ചാട്ടെ. ഈ കടശി രാത്രിയിൽ യേശു ക്രിസ്തുവിന്റെ നാമം നമ്മുടെ കൺവെൻഷനിൽ ഉയർന്നു നിൽക്കുന്ന രാത്രിയായി തീരട്ടെ. എന്താ നീതീകരണത്തിന് വേണ്ടി ക്രൂശിലെ പീഡാനുഭവത്തിലേക്ക് അവൻ തള്ളപ്പെട്ടു. സംഭവിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. കുറ്റമില്ലാതിരുന്നിട്ടും ലോകത്തിലെ ഹീനനായ കുറ്റവാളിയെ പോലെ നമ്മുടെ കർത്താവിനെ ലോകം കൈകാര്യം ചെയ്തു. രാജാതി രാജാവായിരുന്നിട്ടും ഒരാദരവും നമ്മുടെ കർത്താവിന് ലഭിച്ചില്ല. ലോകം മുഴുവൻ തന്റെ കാൽ കീഴാക്കുവാൻ അധികാരമുള്ളവനായിരുന്നിട്ടും ഒരു സുഖ സൗകര്യവും അനുഭവിക്കാതെ എന്നെയും നിങ്ങളെയും വീണ്ടെടുത്ത ഒരുവനുണ്ടെങ്കിൽ അവന്റെ പേരാ യേശു ക്രിസ്തു.
വിരൽ ഞൊടിച്ചാൽ ദൂത സൈന്യം അണിനിരത്തുവാൻ അവൻ കഴിവുള്ള ദൈവമായിട്ടും ഒറ്റപ്പെട്ടപ്പോഴും വേദന അനുഭവിച്ചപ്പോഴും ഒരു സഹായത്തിന് പോലും ആരെയും വിളിക്കാതെ നമ്മളെ നീതീകരിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്ത കർത്താവിന്റെ സ്നേഹത്തിന്റെ ആഴമോർക്കുമ്പോൾ ശബ്ദമുയർത്തി എല്ലാവരും കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഈ കൺവെൻഷൻ കഴിഞ്ഞ് മടങ്ങുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ശക്തിയുടെ വല്ലഭത്വം അനുഭവിച്ചു മടങ്ങുന്ന രാത്രിയായി തീരട്ടെ. ലോകത്തിൽ ഏറ്റവും അധികം പ്രചാരം നേടിയ ഒരു ഫിലിമിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ചലച്ചിത്രം. ആ ചലച്ചിത്രം നമുക്കൊക്കെ അറിയാം, the Passion of the Christ. ലോകത്തിൽ ഇത്രയും അധികം ഒരു സിനിമ കണ്ട് മനുഷ്യൻ കരഞ്ഞ വേറെ സിനിമയില്ലെന്നാ പറയുന്നത്. ഹോളിവുഡിൽ ചിത്രീകരിച്ച ഒരു സിനിമയാ. ആ സിനിമ മുപ്പത്തിയാറ് വയസ്സ് മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു അതിനകത്ത് യേശുക്രിസ്തുവായി അഭി- അഭിനയിച്ചത്. ജിം ക്വിൻസെൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ മനുഷ്യനായിരുന്നു പ്രധാന നടൻ. ആ മനുഷ്യന്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ നമുക്കതിങ്ങനെയാ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അദ്ദേഹത്തെ ഒരു പടയാളി നടന അഭിനയമാ, ഒന്ന് അടിച്ച അടി അറിയാതെ ഒന്ന് ശരീരത്തിൽ ഏശിപ്പോയി. ഒന്നേകാൽ ഒന്നേകാൽ ഫീറ്റ് ആഴത്തിൽ, ഒന്നേകാൽ അടി നീളത്തിൽ ഒരു മുറിവ് ആ ശരീരത്തിൽ ഉണ്ടായത്. അടിക്കാൻ വേണ്ടി അടിച്ചതല്ല, അഭിനയമാ. പക്ഷെ ഏശിയപ്പോൾ ഉണ്ടായ മുറിവിന്റെ ആഴം ഒന്നേകാൽ അടിയായിരുന്നു. തീർന്നില്ല പ്രിയമുള്ളവരെ, പല പ്രാവശ്യം ന്യൂമോണിയ ബാധിതനായി, ഹാർട്ടിന് ഇൻഫെക്ഷൻ ഈ ചെറുപ്പക്കാരനുണ്ടായി. ചിത്രീകരണം തീർന്നപ്പോഴത്തേക്ക് ഇരുപത് കിലോ ശരീരത്തിൽ നിന്ന് കുറഞ്ഞു. ഇതിന്റെ ചിത്രീകരണം കഴിഞ്ഞപ്പോൾ രണ്ടു പ്രാവശ്യം ഹാർട്ട് സർജറിക്ക് ആ നടൻ വിധേയനായി ആ നടൻ വിധേയനായി. തീർന്നില്ല, അദ്ദേഹത്തിന്റെ ചിത്രീകരണം, യേശുക്രിസ്തു മണിക്കൂറുകൾ കൊണ്ട് നേരിട്ട ക്രൂശീകരണം ഈ മനുഷ്യൻ അഞ്ചാഴ്ച എടുത്താ പൂർത്തീകരിച്ചത്. മുപ്പത്തിയാറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ പൂർത്തീകരിച്ചത്. അദ്ദേഹം ഒരു നടനായിരുന്നു, അഭിനയമായിരുന്നു. പക്ഷെ അഭിനയം പോലും ക്രൂശീകരണത്തിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ ആ മുപ്പത്തിയാറുകാരൻ തളർന്നപ്പോൾ അപ്പുറത്തൊരു മുപ്പത്തിമൂന്നുകാരൻ ഉണ്ടായിരുന്നു. അവൻ അഭിനയമല്ലായിരുന്നു, അവൻ അഭിനയമല്ലായിരുന്നു. അവന്റെ പുറത്തടിച്ച ചാട്ടുവാറിന്റെ അടിയുടെ ആഴം അളക്കുവാൻ ഒരു സ്കെയിലിനും കഴിയത്തില്ലായിരുന്നു, ഒരു സ്കെയിലിനും കഴിയത്തില്ലായിരുന്നു. അവന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയപ്പോൾ തെറിച്ച തുപ്പലിന്റെ അംശം, അതിന്റെ ആഴം അടർത്തിയെടുക്കുവാൻ ആരും അവിടെ ഇല്ലായിരുന്നു. ഒരു കർച്ചീഫെങ്കിലും നീട്ടിക്കൊടുത്ത് തുടച്ചു മാറ്റാൻ പറയാൻ ആരും അവന്റെ ഇല്ലായിരുന്നു. അവന്റെ കരണത്ത് മാറി മാറി അടിച്ചപ്പോഴും അവൻ നിന്നുകൊടുത്ത് സഹിച്ചവനാണ്. ഇന്ന് രാത്രിയിൽ അഭിനയമല്ല, അത് യാഥാർത്ഥ്യമായിരുന്നു. ഇന്ന് രാത്രിയിൽ സഹിച്ചതോർത്താൽ ചങ്ക് പിടയുന്ന രാത്രിയായി തീരട്ടെ, ചങ്ക് പിടയുന്ന രാത്രിയായി തീരട്ടെ.
ശമന രഗമന ഹസ്കനാദര പ്രൗഢമന. ഇന്ന് രാത്രി സഹിച്ചതോർത്ത എങ്ങനെ നമുക്ക് സ്തോത്രം പറയാതിരിക്കുവാൻ കഴിയോ? സഹിച്ചതോർത്ത എങ്ങനെ സ്തുതിക്കാതിരിക്കുവാൻ കഴിയോ? സഹിച്ചതോർത്താൽ എങ്ങനെ കണ്ണ് നിറയാതിരിക്കും? ഹോറബ ശമന. ഇന്ന് രാത്രി അവന്റെ ഘോഷം ഉയരട്ടെ, അവന്റെ ജയം ഇവിടെ ഉയരട്ടെ. ഹോറബ ശമന റികമന ബല. ഹല്ലേലൂയ. അങ്ങനെ നീതീകരിക്കെടുത്തപ്പെട്ട നീതീകരിച്ചെടുത്തപ്പെട്ട എനിക്കും നിനക്കും നമുക്കും വേണ്ടി നമുക്കും വേണ്ടി സ്വർഗം ചൊരിഞ്ഞ ശക്തിയായിരുന്നു ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ഞാൻ ഈ ഭാഗത്ത് തന്നെ നിന്നാ പ്രസംഗിക്കുന്നത്, വേറെ എങ്ങോട്ടും അങ്ങനെ പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ നീതീകരിക്കപ്പെട്ട നമ്മളെ പിടിച്ചു നിർത്തുവാനുള്ള ദൈവത്തിന്റെ ശക്തിയായിരുന്നു പരിശുദ്ധാത്മാവ്. ഈ ലോകം കണ്ട ഏറ്റവും വലിയ പ്രസംഗിയായ മഹാനായ ഡി എൽ മൂഡിയുടെ പ്രസംഗങ്ങളിൽ അദ്ദേഹം ഹോളി സ്പിരിറ്റ് എന്നൊരു പദം പറയത്തില്ല, പരിശുദ്ധാത്മാവ് എന്നൊരു പദം ഉപയോഗിക്കത്തില്ല. എവിടെയൊക്കെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയേണ്ടി വരുമോ അവിടെയെല്ലാം ഡി എൽ മൂഡി ഉപയോഗിക്കുന്ന ഒരു വാചകമുണ്ട്, the mighty power from heaven, ഉയരത്തിന്നുള്ള ആത്യന്തിക ശക്തി. ഇന്ന് രാത്രിയിൽ നമ്മുടെ മൺകൂടാരങ്ങളിൽ വ്യാപരിക്കുന്നത് ഇന്ന് രാവിലെ കഴിച്ച മരുന്നിന്റെ ശക്തിയല്ല, ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ച ആഹാരത്തിന്റെ ശക്തിയല്ല, ഇന്നലെ കലക്കി കുടിച്ച ടോണിക്കിന്റെ ശക്തിയല്ല. ഇന്ന് രാത്രിയിലും തളർന്ന മൺകൂടാരത്തെ പിടിച്ചു നിർത്തിയിരിക്കുന്ന ശക്തിയുടെ പേരാ പരിശുദ്ധാത്മ ശക്തി. ഹോറബ ശമന. ഇന്ന് രാത്രി ഒന്ന് ജ്വലിപ്പിച്ചാട്ടെ, അധരങ്ങളെ വിട്ടുകൊടുത്താട്ടെ, കരങ്ങളെ വിട്ടുകൊടുത്താട്ടെ, ദൈവശക്തിയാ ദൈവസഭ നിറയട്ടെ. റിഖല ഹസ്കന പ്രൗഢമന. ദൈവശക്തി ശരീരങ്ങളുടെ മേൽ, ശരീരങ്ങളുടെ മേൽ, രോഗങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ.